ഓടയ്ക്ക് മുകളിൽ സ്ഥാപിച്ച ഗ്രില്ല് സാമൂഹ്യ വിരുദ്ധർ മോഷ്ടിച്ചതോടെ വീണ്ടും അപകടക്കെണിയാകുകയാണ് നെടുങ്കണ്ടം കല്ലാർ വെയിറ്റിംഗ് ഷെഡിന് മുൻവശത്തെ കോൺക്രീറ്റ് ഓട. കല്ലാർ പാലം നിർമ്മാണത്തോടനുബന്ധിച്ച് നിർമ്മിച്ച ഓടയുടെ തുടക്കഭാഗത്ത് സ്ലാബ് ഇല്ലാതിരുന്നതിനാൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേർ ഓടയിൽ വീണ് പരിക്കേറ്റിരുന്നു. ജനരോഷം ഉയർന്നതിനെ തുടർന്ന് കഴിഞ്ഞ വർഷം അധികൃതർ സ്ഥാപിച്ച ഗ്രില്ലാണ് ഇപ്പോൾ മോഷ്ടിക്കപ്പെട്ടത്. സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് ഓടയുടെ അപകടാവസ്ഥ പരിഹരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
കല്ലാറിൽ പുതിയ പാലം നിർമ്മാണത്തോടനുബന്ധിച്ചാണ് ഇവിടെ റോഡിന്റെ ഒരു ഭാഗത്ത് ഓട നിർമ്മിച്ച് സ്ലാബിട്ട് മൂടിയത്. എന്നാൽ ഓടയുടെ തുടക്ക ഭാഗത്ത് സ്ലാബ് നിർമ്മിച്ചിരുന്നില്ല. ഇതിനാൽ ഈ ഓടയിൽ വീണ് നിരവധി പേർക്ക് പരിക്കേറ്റിരുന്നു. വെയിറ്റിംഗ് ഷെഡിനോട് ചേർന്നായതിനാൽ ബസ്സുകളിൽ നിന്നും ഇറങ്ങുന്നവരും കയറുന്നവരുമാണ് ഓടയിൽ വീണ് പരിക്കേറ്റിരുന്നത്. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ ഈ ഓടയിൽ വീണ് ഒരു സ്കൂൾ വിദ്യാർത്ഥിയുടെ കൈയൊടിയുകയും ദേഹമാസകലം പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ജനരോഷം ശക്തമായതിനെ തുടർന്ന് സ്ലാബില്ലാത്ത ഭാഗത്ത് പൊതുമരാമത്ത് വകുപ്പ് കമ്പി ഉപയോഗിച്ചുള്ള ഗ്രില്ല് സ്ഥാപിച്ചു. ഈ ഗ്രില്ലാണ് കഴിഞ്ഞ ദിവസം മോഷ്ടാക്കൾ കടത്തിയത്. ഇതോടെ വീണ്ടും ഓട അപകട ഭീഷണി ഉയർത്തുകയാണ്.
കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് കല്ലാർ വെയിറ്റ് ഷെഡിൻ്റെ ഭാഗത്ത് ഓടയുടെ ഒരു കുട്ടി വീഴുകയും അതിന് ഭയങ്കര പരിക്കൊക്കെ പറ്റിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ കൊണ്ട് സ്ലാബ് വാർത്ത് കമ്പി ഇട്ടിരുന്നു. ആ കമ്പി അന്ന് നമ്മൾ പറഞ്ഞാണ് നാട്ടുകാർ PWക്കാരോട് കോൺക്രീറ്റ് സ്ലാബ് ഇടണം, ഇല്ലെങ്കിൽ ഇത് പൊക്കിക്കൊണ്ട് പോകുമെന്ന് പറഞ്ഞാണ്.
സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിച്ചിരിക്കെ ഓട മൂടിയില്ലെങ്കിൽ വീണ്ടും വിദ്യാർത്ഥികൾ അപകടത്തിൽപ്പെടും. കോൺക്രീറ്റ് സ്ലാബ് ഇവിടെ സ്ഥാപിച്ചാൽ മാത്രമേ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം ഉണ്ടാകൂ. ഇതിന് പൊതുമരാമത്ത് വകുപ്പ് തയ്യാറാകണമെന്നും ഗ്രിൽ മോഷ്ടിച്ചവരെ അടിയന്തരമായി കണ്ടെത്തണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. News bureau, Nedumkandam.